വിഷപദാർത്ഥങ്ങൾ മൂത്രത്തിലൂടെ പോകാൻ സഹായിക്കുന്ന പച്ചക്കറി? ബീറ്റ്റൂട്ട്, പാവയ്ക്ക, വഴുതന, കോവയ്ക്ക. കോവയ്ക്കയാണ് ശരിയായ ഉത്തരം. ജൈവാംശം കൂടുതലുള്ള മണ്ണിനം ഏത്? പർവ്വത മണ്ണ്, കറുത്ത മണ്ണ്, ചുവന്ന മണ്ണ്, മരുഭൂമി മണ്ണ്. പർവ്വത മണ്ണിനാണ് കൂടുതൽ ജൈവാംശമുള്ളത്. മനുഷ്യ ശരീരത്തിലെ ഏത് എല്ല് തകരാറിലാകുമ്പോഴാണ് കൂടുതൽ വേദന? കാൽപാദം, തുട, തലയോട്ടി, വാരിയെല്ല്. തുടയാണ് ശരിയായ ഉത്തരം, തുടയെല്ല്. ഇന്ത്യയിൽ ഹരിത വിപ്ലവത്തിന്റെ അടയാളമായ വിള? നെല്ല്, ചോളം, ഗോതമ്പ്, ബാർലി. ഗോതമ്പാണ് ഹരിത വിപ്ലവത്തിന്റെ അടയാളമായ വിള. പപ്പായയും തൈരും ഒന്നിച്ചു കഴിച്ചാൽ വരുന്ന രോഗം? സ്ട്രോക്ക്, അൾസർ, ക്യാൻസർ, ജലദോഷം. ജലദോഷം ഉണ്ടാകും. ഉരുളക്കിഴങ്ങ് ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം? India, China, Thailand, Vietnam. ചൈനയിലാണ് ഉരുളക്കിഴങ്ങ് കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത്. മത്സ്യഭക്ഷണങ്ങൾ പരിമിതപ്പെടുത്തേണ്ട കാലാവസ്ഥ? വേനൽക്കാലം, ശൈത്യകാലം, മഴക്കാലം, ഇവയൊന്നുമല്ല. മഴക്കാലത്താണ്. മിൽമയുടെ ആസ്ഥാനം എവിടെയാണ്? തിരുവനന്തപുരം, എറണാകുളം, തൃശ്ശൂര്, കണ്ണൂര്. മിൽമയുടെ ആസ്ഥാനം തിരുവനന്തപുരമാണ്. മനുഷ്യ ശരീരത്തിൽ അതിവേഗത്തിൽ വളരുന്ന നഖം? ചൂണ്ടുവിരൽ, ചെറുവിരൽ, തള്ളവിരൽ, നടുവിരൽ. നടുവിരലാണ് ശരിയായ ഉത്തരം. ലോകത്തിലെ ഏറ്റവും വലിയ തുണി വ്യവസായ കേന്ദ്രം? Mumbai, Manchester, Japan, America. Manchester ആണ് ശരിയായ ഉത്തരം. മനുഷ്യൻ ഏതിലൂടെയാണ് രുചി അറിയുന്നത്? പല്ല്, നാക്ക്, ഉമിനീർ, തൊണ്ട.
ഉമിനീരിലാണ് രുചി അറിയപ്പെടുന്നത്. നാഷണൽ ഡയറി റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം? ഹരിയാന, ഗുജറാത്ത്, kerala, ബീഹാർ. ഹരിയാനയിലാണ്. പഞ്ചസാര ആദ്യമായി കണ്ടുപിടിച്ച രാജ്യം ഏത്? China, India, Japan, America. പഞ്ചസാര ആദ്യം കണ്ടുപിടിച്ചത് ഇന്ത്യക്കാരാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഉപ്പ് ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം? ബീഹാർ, ഉത്തർപ്രദേശ്, ഗുജറാത്ത്, ഹരിയാന. ഗുജറാത്തിൽ നിന്നാണ്. ഏത് പാത്രത്തിൽ പാചകം ചെയ്യുമ്പോഴാണ് സ്വാദ് കൂടുന്നത്? വെള്ളി, അലൂമിനിയം, ചെമ്പ്, മൺപാത്രം. മൺപാത്രത്തിൽ പാചകം ചെയ്യുമ്പോൾ. ഹിരാക്കുഡ് അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന നദി? മഹാനദി, ബ്രഹ്മപുത്ര, കൃഷ്ണ, നർമ്മദ. മഹാനദിയിലാണ്. ഹൃദയരോഗ സാധ്യത കുറയ്ക്കുന്ന പാനീയം ഏത്? പാല്, ഗ്രീൻ ടീ, ചായ, കാപ്പി. ഗ്രീൻ ടീ ഹൃദയ സാധ്യത കുറയ്ക്കുന്നു. ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന ഫോസിൽ ഇന്ധനം? മണ്ണെണ്ണ, ഡീസൽ, കൽക്കരി, പെട്രോൾ. കൽക്കരിയാണ് ശരിയായ ഉത്തരം. സ്ത്രീകൾക്ക് നാണം വരുമ്പോൾ ചുമക്കുന്ന ഭാഗം? കഴുത്ത്, കാൽപാദം, വയറ്, മുഖം. നാണം വരുമ്പോൾ മുഖം ചുമക്കുന്നു. ബാക്ടീരിയകൾ സാവധാനത്തിൽ വന്നു ചേരുന്ന ലോഹം? സ്റ്റീല്, വെള്ളി, അലൂമിനിയം, ചെമ്പ്. ചെമ്പ് പാത്രത്തിലാണ്. ഏത് ഭാഗത്തു നിന്നാണ് വിറ്റാമിൻ ഡി നിർമ്മിക്കപ്പെടുന്നത്? ചർമ്മം, ഹൃദയം, ഉമിനീർ, തലച്ചോർ. വിറ്റാമിൻ ഡി നിർമ്മിക്കപ്പെടുന്നത് ചർമ്മം അഥവാ ത്വക്കിൽ നിന്നാണ്. കടുകെണ്ണ ഏത് രാജ്യത്താണ് നിരോധിച്ചിട്ടുള്ളത്? Japan, New Zealand, America, Korea.
അമേരിക്കയിൽ കടുകെണ്ണ നിരോധിച്ചിരിക്കുന്നു. കൊക്കോസ് ലൂസിഫെറ ഏതിന്റെ ശാസ്ത്രനാമമാണ്? പ്ലാവ്, തെങ്ങ്, കമുക്, ചന്ദനം. തെങ്ങിന്റെ ശാസ്ത്രനാമമാണ് കൊക്കോസ് ലൂസിഫെറ. പണ്ടുകാലങ്ങളിൽ ഗുഹകൾക്ക് നൽകിയിരുന്ന നിറം ഏത്? കറുപ്പ്, മഞ്ഞ, ചുവപ്പ്, വെള്ള. പണ്ടുകാലത്തെ ഗുഹകൾക്ക് ചുവപ്പ് നിറമായിരുന്നു. രണ്ടാം ബാർദോളി എന്നറിയപ്പെടുന്ന സ്ഥലം ഏത്? ധർമ്മശാല, ഹരിപ്പാട്, കല്യാശ്ശേരി, പയ്യന്നൂർ. പയ്യന്നൂരാണ് ശരിയായ ഉത്തരം. കണ്ണുകളുടെ ആരോഗ്യത്തിന് ഉത്തമമായ പഴം? റാസ്ബെറി, മൾബറി, മാതളം, സപ്പോട്ട. കണ്ണുകളുടെ ആരോഗ്യത്തിന് റാസ്ബെറിയാണ് ഉത്തമം. സൗരയൂഥത്തിൽ അന്തരീക്ഷം കാണപ്പെടാത്ത ഗ്രഹം ഏത്? നെപ്റ്റ്യൂൺ, ബുധൻ, ശുക്രൻ, യുറാനസ്. ബുധനാണ് ശരിയായ ഉത്തരം. ഇറ്റലിയിൽ ഏത് മൃഗത്തെ കൊന്നാൽ ജയിൽ ശിക്ഷ അനുഭവിക്കണം? ആട്, പന്നി, പൂച്ച, പശു. പൂച്ചയെ കൊന്നാൽ. ഒരു മനുഷ്യ ശരീരത്തിൽ എത്ര അസ്ഥികൾ കാണപ്പെടും? 310, 216, 210, 206. മനുഷ്യ ശരീരത്തിൽ 206 അസ്ഥികളാണുള്ളത്. സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ കുഞ്ഞ് ജനിക്കില്ല, സംതൃപ്തി, ഉന്മേഷം, കുഞ്ഞു ജനിക്കും. ഉന്മേഷം ഉണ്ടാകും. ആറ്റിങ്ങൽ കലാപം ആരുമായാണ് നടന്നത്? ബ്രിട്ടീഷുകാർ, പോർച്ചുഗീസുകാർ, ഡച്ചുകാർ, ഫ്രഞ്ചുകാർ. ബ്രിട്ടീഷുകാരായിട്ടാണ് നടന്നത്.